വീട്ടിലെ ഉമ്മമാരെ, ബാപ്പമാര്, ഈ കുട്ടികളുടെ ബാപ്പമാര് വീട്ടിലില്ലെങ്കിൽ സംരക്ഷണം കൊടുത്ത് നിങ്ങൾ വളർത്തണം, നല്ലോണം വളർത്തണം. അവർക്ക് വേണ്ട ശിക്ഷണങ്ങളൊക്കെ നിങ്ങൾ കൊടുക്കണം. ബാപ്പമാര് പുറത്തായി എന്നതുകൊണ്ട് മക്കൾ ദുഷിച്ചു എന്ന് പറയാൻ പറ്റൂല. പരിപാലനത്തിന്റെ ഒരു ദൗത്യം അല്ലാഹു ഉമ്മമാരെ നിങ്ങളെ ഏൽപ്പിച്ചിട്ടുണ്ട്. അതിന്റെ കഴിവും അല്ലാഹു നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. ഒരു ഉമ്മ പ്രചോദിപ്പിച്ചാൽ, വശീകരിച്ചാൽ വഴങ്ങാത്തൊരു കുട്ടി ഉണ്ടാവും? ഉണ്ടാവൂല, ഉണ്ടാവൂല, ഉണ്ടാവൂല. കാരണം അത് ഉമ്മാക്ക് അള്ളാഹു തആല കൊടുത്തൊരു കഴിവാണ്. മോനെ ഉമ്മയാണ് പറഞ്ഞതെന്ന് പറഞ്ഞാ റെഡിയാ. ഏത് കുട്ടി ആണാകട്ടെ പെണ്ണാകട്ടെ കുറച്ചൊക്കെ കുറച്ചൊക്കെ നല്ല ഒരു ബുദ്ധി പക്വതയുള്ളവരൊക്കെ കേൾക്കും. ആ കേൾക്കുന്ന സമയം അങ്ങനെ ഉപയോഗപ്പെടുത്തണം. എന്തിന്? നന്മയിൽ അവരെ വളർത്തുന്നത്. അങ്ങനല്ലേ മഹാന്മാരൊക്കെ വളർത്തിയത്? കൊല്ലങ്ങളോളം കഴിഞ്ഞിട്ട് നിങ്ങൾ നോക്ക്, മദീനയിൽ ജീവിച്ച വലിയൊരു മഹാനാണ് ഫറൂഖ് എന്ന് പറയുന്ന മഹാൻ. അദ്ദേഹം ജോലിക്ക് പോയി. ജോലിക്ക് പോകുന്ന സമയത്ത് ഭാര്യ ഗർഭം ധരിച്ചിട്ടുണ്ട്. ഇരുപത്തിയേഴ് കൊല്ലം കഴിഞ്ഞിട്ടാ വരുന്നത്. എത്ര കൊല്ലം? ഇരുപത്തിയേഴ് കൊല്ലം കഴിഞ്ഞിട്ട്. വീട്ടിൽ വന്ന് നോക്കുമ്പോ നല്ല ആരോഗ്യവാനായ ഒരു ചെറുപ്പക്കാരൻ വീട്ടിലിങ്ങനെ. ഇവർ രണ്ടാളും കണ്ടിട്ടില്ലല്ലോ. ഇപ്പൊ ഈ പുറത്ത് വന്ന് നിൽക്കുന്ന ആള് വാപ്പയും ഈ വീട്ടിന്റെ പിന്നെ വരാന്തയിൽ നിൽക്കുന്ന ആള് മോനുമാണ്. പക്ഷെ ഈ മോനും ബാപ്പയും കണ്ടിട്ടില്ല. കാരണം ഉമ്മ ഗർഭം ധരിച്ചിരിക്കെ ബാപ്പ ജോലിക്ക് പോയതാ വിദേശത്തേക്ക്, പിന്നെ വരാൻ പറ്റിയില്ല. പക്ഷേ ഉമ്മമാരെ, ആ ഉമ്മ ആ മകനെ വളർത്തിയതുപോലെ നിങ്ങൾ വളർത്തണം. എന്നിട്ട് ആ നാടിനും ആ കുടുംബത്തിനും ആ ഉപ്പാക്കും ആ തറവാടിനും ഇസ്ലാമിനൊക്കെ ഇസ്സത്തുണ്ടായതുപോലെ ഇസ്സത്തുണ്ടാക്കണം. സുബ്ഹാനല്ലാഹ്. പോകുന്ന സമയത്ത് ഒരു നാൽപ്പതിനായിരം ദിർഹം ഈ പെണ്ണിന്റെ, ഈ ഉമ്മാന്റെ കയ്യിൽ ഭർത്താവ് ഏൽപ്പിച്ചിട്ടുണ്ട്. ചെലവിനും അത്യാവശ്യത്തിനൊക്കെ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ തിരിച്ച് വീട്ടിന്റെ മുറ്റത്ത് വന്നപ്പോ ഇതിപ്പോ മകനാന്നറിയില്ലല്ലോ. അപ്പൊ ചോദിച്ചു, നിനക്കെന്താ ഇവിടെ എന്റെ എന്റെ ഭാര്യന്റെ അടുത്ത് നിനക്കെന്താ പണിന്ന് വെച്ചു. ഇതാരാ തിരിയണില്ലല്ലോ. അപ്പൊ മകനാ, മകന്റെ റോളിലെ മകൻ ചോദിക്ക, നിങ്ങൾക്കെന്താ എന്റെ വീട്ടിലേക്ക്, നിങ്ങളെന്തിനാ അങ്ങോട്ട് കയറിയെന്ന്? നിങ്ങൾ നിങ്ങളെ പണിയൊക്കെ പോയിക്കോളൂ. ഇത് സംഗതി ബാപ്പയും മകനാന്ന് അറിയണ്ടേ, കൊല്ലം ഇരുപത്തേഴ് കഴിഞ്ഞിട്ടല്ലേ വരുന്നത്. അപ്പൊ ഇതിങ്ങനെ വാക്ക് തർക്കമായിട്ടത് ഉന്തും തള്ളും ഇങ്ങനെ ആയപ്പോ ആൾക്കാരൊക്കെ എല്ലാ ഭാഗത്തുനിന്നും കൂടി, ആളുകൾ കൂടുമല്ലോ. അങ്ങനെയല്ല, പൊതുവെ ആൾക്കാർ ഒരു സംഘം കൂടണമെങ്കിൽ അന്ന് ഉന്തും തള്ളുണ്ടായ കൂടും. എല്ലാ ഭാഗത്തുനിന്നും വന്നു കൂടി. അപ്പോഴേക്ക് മദീനയിലെ മഹാപണ്ഡിതൻ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു അവരൊരു ഭാഗത്തുനിന്ന് ഇങ്ങനെ വരുന്നുണ്ട്. ജനങ്ങളൊക്കെ പറഞ്ഞു, മാലിക് ഇമാം വരുന്നുണ്ട്, എല്ലാരും വരുന്നുണ്ട്. ഇതിലിപ്പോ സംഗതി അങ്ങോട്ടും ഇങ്ങോട്ടും ഈ പറഞ്ഞത് കുറച്ചുകൂടി രൂക്ഷമായിട്ട് ഒന്നും തള്ളിലേക്ക് എത്തുകയാണ്. ഇമാം മാലിക് റളിയല്ലാഹു അൻഹു വന്നിട്ട് ഒന്നുകൂടെ മാറി നിൽക്കാൻ പറഞ്ഞു.
ഒന്ന് മാറി നിൽക്കുന്നു. അബൂ റബിയ എന്നാണ് ഈ വീട്ടിലുള്ള ഈ മകനെ വിളിക്കുന്നത്. അബൂ റബിയ തങ്ങളെ ഒന്ന് മാറി നിൽക്കുന്നു, ഒന്ന് മാറി നിൽക്കുന്നു. സുബ്ഹാനല്ലാഹ്. മൂപ്പരോടൊന്ന് മാറി നിൽക്കാൻ ചോദിച്ചു, നിങ്ങളാരാ? അന ഫറൂഖ്, ഞാൻ ഫറൂഖാണ്, ഈ വീട്ടിന്റെ ഉടമസ്ഥനാണ്, ഇവിടെ എന്റെ ഭാര്യയുണ്ട്. അത് കേട്ടപ്പോ ഭാര്യക്ക് മനസ്സിലായി ഇത് ഭർത്താവിന്റെ ശബ്ദമാണ്. ഉള്ളിൽ നിന്ന് വന്നിട്ട് കതകിനോട് ചാരി നിന്നിട്ട് ആ ഉമ്മ പറഞ്ഞു, അതെന്റെ ഭർത്താവാണ് ജനങ്ങളെ, അപ്പുറത്ത് നിൽക്കുന്നത് ഈ ഭർത്താവിൽ നിന്ന് എനിക്കുണ്ടായ മകനുമാണ്. അപ്പോഴാണ് ബാപ്പക്കും ബാപ്പക്കും മകനും തമ്മിൽ തിരിച്ചറിവുണ്ടാകുന്നത്. അവരാലിംഗനം ചെയ്ത് കെട്ടിപ്പിടിച്ച് കരഞ്ഞുപോയി. സുബ്ഹാനല്ലാഹ്, വല്ലാത്ത സന്തോഷത്തിന്റെ സമയമാണ്. ബാപ്പയെ വീട്ടിലേക്ക് കൈപിടിച്ച് മകൻ കയറ്റി, ബാപ്പ കേറൂ, വീട്ടിലേക്ക് കയറൂ. ജീവിതത്തിൽ ഇരുപത്തിയേഴ് കൊല്ലമായി ആദ്യം ബാപ്പയെ കാണുകയാണ്. ഞാൻ എന്റെ ഉമ്മയോട് പറയുന്നത്, ഉമ്മമാരോട് പറയുന്നത്, ബാപ്പമാര് നമുക്ക് അധ്വാനിക്കാൻ വേണ്ടി ഈ കുട്ടികളുടെ ബാപ്പമാര് വളരെ കഷ്ടപ്പെട്ട് മണലാരണ്യത്തിൽ കഴിയുമ്പോ അത് ഇവിടെ ഒരിക്കലും മക്കൾ ദുഷിക്കാനൊരു വളമാകരുത്. നമ്മൾ അങ്ങനെ ഒരു വളമായി പറയരുത്. ഈ ഉമ്മ കാണിച്ച ശിക്ഷണം കണ്ടോ ഉമ്മമാരെ, നിങ്ങൾക്ക് അല്ലാഹു അതിന് കഴിവ് തന്നിട്ടുണ്ട്, മനസ്സും തന്നിട്ടുണ്ട്. നിങ്ങളൊന്നതൊന്ന് മുന്നോട്ട് വെച്ചാൽ കാര്യങ്ങളൊക്കെ ശരിയായി കിട്ടും. ഭർത്താവ് ഏത് ഭാഗത്താണെങ്കിലും മക്കളെ സ്റ്റേണായി വളർത്തുന്ന എത്ര ഭാഗ്യവതികളായ ഉമ്മമാരുണ്ട്. മരണപ്പെട്ടു പോയ ഭർത്താവ്, ഭർത്താവ് ഈ ബാപ്പ ഇല്ല, ഈ മക്കളെ കാണാനില്ല, ഇനി വരൂല. അങ്ങനത്തെ മക്കളെയും ശിക്ഷണം നൽകിയിട്ട് നല്ല അഭ്യസ്ത വിദ്യരാക്കിയിട്ട് നാട്ടുകാർക്കും കുടുംബത്തിനും ഇസ്സത്തുള്ളവരാക്കി വളർത്തുന്ന എത്ര ഉമ്മമാരുണ്ട്, ഒരുപാടുണ്ട്. ഞാനത് പറഞ്ഞാ നീണ്ടുപോകും. ഞാൻ പറഞ്ഞത് പറയട്ടെ. ഫറൂഖ് എന്നവരും മകൻ അബൂ റബിഅ അബ്ദുറഹ്മാൻ റളിയല്ലാഹു അൻഹുവും രണ്ടുപേരും സന്തോഷത്തിലാണ്. ആദ്യമായിട്ട് ബാപ്പ മകനും മകൻ ബാപ്പാനും കാണാം. എന്തായിരിക്കും ആ ഒരു സന്ദർഭം? നമ്മളൊന്ന് ആലോചിച്ചു. നമ്മളിപ്പോ ഒരു നാല് കൊല്ലം കഴിഞ്ഞ് വന്ന് അതിന്റെ ഇടയിൽ ഒരു കുട്ടി ഉണ്ടായ കുട്ടിക്ക് മൂന്ന് വയസ്സായ കുട്ടിയെ കാണാൻ വരുമ്പോ തന്നെ പാപ്പമാരെ മനസ്സിലുള്ളൊരു സന്തോഷം എത്രയാണ്. ഓ, എന്റെ ഒരു പൊന്നു മോൻ, പൊന്നു മോള്. ഞാൻ പോകുന്ന സമയത്ത് ഭാര്യക്ക് നാല് മാസം അഞ്ചു മാസമായിട്ടും പിന്നെ വരാൻ പറ്റിയില്ല. ഒന്ന് രണ്ട് കൊല്ലം അങ്ങനെ ഇങ്ങനെയായി. പിന്നെ അങ്ങോട്ട് വന്നു നോക്കുമ്പോ കണ്ടോക്കുമ്പോൾ ഒരു സന്തോഷം. ഇതെത്ര? ഇത് ഇരുപത്തിയേഴ് കൊല്ലം കഴിഞ്ഞിട്ട്. പക്ഷെ ഉമ്മമാരെ, ആ ഉമ്മ ശിക്ഷണം നൽകി ശിക്ഷണം നൽകി കഠിനാധ്വാനം ചെയ്ത് ഈ മകനെ എവിടെ എത്തിച്ചു നിങ്ങൾ നോക്കിക്കോളൂ. അതാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. നിങ്ങൾക്ക് അള്ളാഹുദിന് കഴിവ് തന്നിട്ടുണ്ട്.
പക്ഷെ നിങ്ങൾ മറ്റു ഭാഗത്തേക്ക് ഇത് തിരിക്കരുത്. ഓൻ പിന്നെ അങ്ങനൊക്കെയല്ലേ, ഓന്റെ ബാപ്പ ഇവിടെ ഇല്ലല്ലോ എന്ന് പറയരുത്. ഓ അങ്ങനെ പറയരുത്. ഓന്റെ ബാപ്പ ഇവിടെ ഇല്ലെങ്കിലും ഞാനതൊക്കെ എന്റെ കഴിവിന്റെ പരമാവധി റെഡിയാക്കിയിട്ട് അൽഹംദുലില്ലാ അള്ളഹാനോട് ഞാൻ ദ്വാരക്കണോണ്ട് ചോദിക്കണുണ്ട്, അവരോടും ദ്വാരക്കാൻ പറയില്ല, എല്ലാവരോടും പറയില്ലേ, അങ്ങനൊക്കെ കൂടി മക്കൾ നന്നായി കിട്ടിയെന്ന് പറയണം. എന്നാ പിന്നെ അതിന്റെ ഒരു സന്തോഷം, ദുന്യാവിലും ആഖിറത്തുള്ള സന്തോഷം പറഞ്ഞറിയിക്കാൻ കഴിയൂല. അങ്ങനെ ഒരു ദിവസം ഇങ്ങനെ കഴിഞ്ഞു. ആ വീട്ടിലിങ്ങനെ കഴിഞ്ഞപ്പോ പിറ്റേന്ന് ഫറൂഖ് എന്നവർ ചോദിച്ചു ഭാര്യയോട്, ഞാൻ പോകുമ്പോ ഒരു നാൽപ്പതിനായിരം ദീനാർ ഏൽപ്പിച്ചിരുന്നല്ലോ. അല്ല ചോദിച്ചു, നാൽപ്പതിനായിരം ദീനാർ, ആ അതിന്റെ കണക്കൊക്കെ കൃത്യമായിട്ട് ഞാൻ തരും ഇൻഷാ അല്ലാഹ്, നാളെ തരും, എല്ലാ കണക്കും നിങ്ങൾക്ക് തരും. ഒരു രൂപ പോലും, ഒരു ദിർഹം, ഒരു ദീനാർ പോലും ഞാൻ വെറുതെ ആക്കിയിട്ടില്ല, നിങ്ങൾക്ക് കാണിച്ചു തരും. പിറ്റത്തെ ദിവസം ഏകദേശം ഒരു ളുഹറിനോടടുത്ത സമയം പറഞ്ഞു, നിങ്ങൾ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പള്ളിയിൽ മസ്ജിദുൻ നബവിയിൽ ഒന്ന് പോയി ജമാഅത്തിനൊക്കെ ഒന്ന് കൂടി വരുമെന്ന് പറഞ്ഞു. അതും ഭാര്യമാര് കൊടുക്കുന്ന പ്രചോദനം തന്നെയാണ്. അങ്ങനെ ഫറൂഖ് എന്നവർ പോകാൻ, എത്ര വർഷത്തിന് ശേഷാ പോകുന്നത്? മദീനത്തെ പള്ളിയിൽ പോയി നോക്കുമ്പോ ഒരു വലിയ വിജ്ഞാന സദസ്സ്. അങ്ങനെ ബാപ്പ വരുന്ന മകൻ കണ്ടു. മകൻ കുറച്ചൊന്നിങ്ങനെ ഒന്ന് താഴ്ന്നു. ബാപ്പ അങ്ങനെ വരില്ല സദസ്സിലേക്ക്. വല്ലാത്ത ആലിമീങ്ങളൊക്കെ ചുറ്റും. ആരൊക്കെയാണ് ആലിമീങ്ങൾ അവിടെ ഇരിക്കുന്നത്? ഇൽമ പഠിക്കാൻ വേണ്ടി ഇരിക്കുന്നവര്, വലിയ വലിയ മഹാന്മാർ. യഹ്യ ബിൻ യഹ്യ റളിയല്ലാഹു അൻഹു. ആ സദസ്സിൽ അവിടെ ശിഷ്യനായിട്ടിരിക്കുന്നവരിൽ ഇൽമ കേൾക്കാൻ വേണ്ടിയിരിക്കുന്നവർ ഇമാം മാലിക് ബിൻ അനസ് തങ്ങൾ വരെയുണ്ട്. പലരുണ്ട്. വലിയ വലിയ മഹാന്മാരൊക്കെ ഇരിക്കാൻ ഇൽമ അങ്ങനെ പറഞ്ഞു കൊടുക്കാണ് ഒരു ഭാഗത്ത്. അപ്പൊ പതുക്കെ ആ സദസ്സിന്റെ ഒരു ഭാഗത്തിരുന്നിട്ട് ചോദിച്ചു, ശിഷ്യൻ ശിഷ്യനിൽപ്പെട്ട ഒരാൾ, ആരാണ് ആ ഇൽമ പറയുന്ന ആളാരാ? അത് അബൂ റബിയ അബ്ദുറഹ്മാൻ റളിയല്ലാഹു അൻഹു. അപ്പൊ ഈ ബാപ്പ് കേൾക്കുന്ന തന്റെ മകനാണ് ഈ വലിയ കനപ്പെട്ട ആലിമീങ്ങൾക്ക് ഇൽമ പറഞ്ഞു കൊടുക്കുന്നത്, തന്റെ മോനാണ്, തന്റെ പ്രിയപ്പെട്ട മകനാണ് ആ ഇൽമ പറഞ്ഞു കൊടുക്കുന്നത്. ശിഷ്യഗണങ്ങളാണ് ഇരുന്നെഴുതുന്നത്, കനപ്പെട്ട ആലിമുകളാണ് മുന്നിലിരിക്കുന്നത്. ആ ബാപ്പയുടെ മനസ്സിലെ സന്തോഷം നിങ്ങൾക്ക് നിർവചിക്കാൻ പറ്റുമോ? നമുക്ക് സഹോദരങ്ങളെ അത് പറഞ്ഞു തീർക്കാൻ പറ്റുമോ? നിസ്കാരൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തിയപ്പോ മകൻ പറഞ്ഞു കൊടുക്കുന്ന ഈ ഇൽമും ഇൽമിന്റെ സദസ്സൊക്കെ കണ്ടിട്ട് സന്തോഷവാനായ ഉപ്പ പ്രിയപ്പെട്ട തന്റെ ഭാര്യയോട് പറഞ്ഞു, മോളെ, പെണ്ണിനോട്, പ്രിയപ്പെട്ടവളെ, മദീനത്തെ പള്ളിയിൽ ഞാനങ്ങ് ചെന്നപ്പോ അൽഹംദുലില്ലാ എന്റെ മനസ്സിന് വല്ലാത്ത സന്തോഷം വന്നു. ചെറിയൊരു സന്തോഷല്ല, നമ്മുടെ മകന്റെ മുന്നിൽ തപസ്സിരിക്കുന്ന പഠിതാക്കളുടെ എണ്ണവും അവരൊക്കെ ചോദിക്കുന്ന മസലകൾക്ക് കൃത്യമായി കൊടുക്കുന്ന മറുപടിയും അവരൊക്കെ എഴുതി വെക്കുന്നതും കണ്ടപ്പോ എനിക്ക് വല്ലാത്ത സന്തോഷമായി.
അപ്പോഴാണ് ആ പ്രിയപ്പെട്ട മഹദി ചോദിക്കുന്നത്, ഇതാ നിങ്ങൾ തന്ന നാൽപ്പതിനായിരം ദീനാറിൽ നിന്ന് ഒരു മൂവായിരം ദീനാർ ബാക്കിയുണ്ട്. ബാക്കിയുള്ളത് മുഴുവനും നിങ്ങളെ മകനെ ഇത്തരത്തിലാക്കാൻ ഞാൻ കഠിനാധ്വാനം ചെയ്ത് ചെലവഴിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ആ ദീനാറ് വേണോ, ഈ മോൻ വേണോ? ഉപ്പ പറഞ്ഞു, എനിക്ക് ഈ മോൻ മതി. ഒരൊറ്റ ദീനാറും ഞാൻ വെറുതെയാക്കിയിട്ടില്ല, പാഴാക്കിയിട്ടില്ല. മുഴുവനും ചെലവഴിച്ചത് നമ്മുടെ മകൻ ഒരു മഹാപണ്ഡിതനാകണം, വലിയ വിദ്യാഭ്യാസ വിചക്ഷണനാകണം. അതിനു വേണ്ടി ഉസ്താദുമാരത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് വണ്ടിക്കൂലി വേണം, ഭക്ഷണത്തിന് ചെലവ് വേണം, വസ്ത്രം വേണം, കിതാബുകൾ വേണം. ഞാൻ അങ്ങനെ കൊടുത്ത് ചെലവഴിച്ചതാ. പ്രിയപ്പെട്ട ഉമ്മമാരെ, ഇരുപത്തിയേഴ് കൊല്ലം ആ പ്രിയപ്പെട്ട ഉമ്മ വല്ലാതെ കഷ്ടപ്പെട്ട് പണിതത് ഇരുപത്തിയേഴ് കൊല്ലം കഴിഞ്ഞിട്ട് വരുന്ന ഭർത്താവിന്റെ മനസ്സിൽ നൽകിയ സന്തോഷം ഒരൊറ്റൊന്ന് പോരെ ആ പ്രിയപ്പെട്ട മാതാവിന് സ്വർഗത്തിലെത്താൻ. അള്ളാഹു നമ്മുടെ മക്കളൊക്കെ നന്നാക്കി തരട്ടെ. നല്ലോണം കഠിനാധ്വാനം ചെയ്യണം. മറ്റൊന്ന് ഞാൻ പറയട്ടെ രക്ഷിതാക്കളെ, നിങ്ങൾ ഈ ഖിലാസോടെ ദ്വാരക്കണം, ആത്മാർത്ഥമായിട്ട് ദ്വാരക്കണം, മക്കൾക്ക് വേണ്ടി ദ്വാരക്കണം. നിങ്ങൾ സീക്രട്ടായി ദ്വാരക്കുന്ന ദ്വാരൊക്കെ മക്കളെ സ്വലാഹിയത്തിന് വേണ്ടി ദ്വാരക്കണം. നിങ്ങൾ നോക്ക്, സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു, ഞാൻ കുറച്ച് ചരിത്ര ഉസ്താദ് അവർ പറഞ്ഞുകൊണ്ട് സിദ്ദീഖ് തങ്ങളെ വഫാത്തിന്റെ മാസാണല്ലോ, ഇൻഷാ അല്ലാഹ് പറയും. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ പ്രാർത്ഥനയുടെ ഫലമായിട്ട് മക്കളിൽ മുഴുവനും അള്ളാഹു സ്വലാഹിയത്ത് നൽകിയിട്ടുണ്ട്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അള്ളാഹിനോട് ദ്വാരുന്ന ദുആയാണ് വാസുലിഹിലി ഫീ ദുർരിയതി, എന്റെ സന്താനങ്ങളിൽ എനിക്ക് നീ നന്മ തരണേ അല്ലാ. ആ സന്താനങ്ങളൊക്കെ ഇങ്ങനെ നാൾ വഴിയായി കടന്ന് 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 കടന്നു വന്ന് അവരാണ് പിന്നെ മഖ്ദൂമുമാരിൽ എത്തിച്ചേരുന്നത്. അവരൊക്കെ കുല്ലും സ്വാലിഹീങ്ങളാക്കി അള്ളാഹു മാറ്റിയത് ഉപ്പയായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ പ്രാർത്ഥനയാണ്. അള്ളാഹുവേ, എനിക്ക് നീ ഈ അനുഗ്രഹങ്ങളൊക്കെ തന്നു. റബ്ബി ഔസിനി അൻ അഷ്കുറ നിഅമതക അല്ലതി അൻഅംത അലയ്യ വഅലാ വാലിദൈ, എനിക്കും എന്റെ ബാപ്പാക്കും നീ തന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി ചെയ്യാൻ എനിക്ക് സന്ദർഭങ്ങൾ ഒരുക്കി തരണം. അത് മാത്രം പോരാ, വഅൻ അഅമല സ്വാലിഹൻ തർലാ, നീ തൃപ്തിപ്പെടുന്ന സുകൃതങ്ങൾ ചെയ്യാനും എനിക്ക് നീ അവസരം തരണം. അതും പോരാ, വാസുലിഹി ലീ ഫീ ഫീ ദുർരിയതി, എന്റെ സന്താനങ്ങളിൽ എനിക്ക് നീ നല്ല സന്തോഷം തരണം, അവരിൽ എനിക്ക് നീ നല്ലവരെ തരണം. ആ ഒരു പ്രാർത്ഥന കാരണം സന്താന പരമ്പരകളെ അല്ലാഹു തആല സ്വാലിഹീങ്ങളാക്കി കൊടുത്തു. നമ്മളെപ്പോഴും പ്രാർത്ഥിക്കണം. മക്കൾ എന്ത് തെറ്റ് ചെയ്താലും പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചവരെ നന്നാക്കാൻ പറ്റും. എത്ര എത്ര കുരുത്തക്കേട് കാണിച്ച മോനാണെങ്കിലും ഉപ്പമാരെ ശപിക്കരുത്, തള്ളരുത്, തടയരുത്, മാറ്റിക്കൊടുക്കരുത്. പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചവരെ നന്നാക്കാൻ പറ്റും. ബാപ്പാന്റെ ഉമ്മാന്റെ പ്രാർത്ഥന അനുകൂലമായിട്ട് ഉപയോഗപ്പെടുത്തണം മക്കൾക്ക് വേണ്ടി. അവർ നന്നായിട്ടൊന്ന് കാണാൻ, അവരൊക്കെ സ്വാലിഹീങ്ങളായിട്ടൊന്ന് മാറാൻ. എത്ര കാലം വരെയാണ് മകനെ മകനെയും മകളെയൊക്കെ ഉപദേശിക്കേണ്ടത്? കല്യാണം കഴിക്കുന്നവരെ, അല്ലെങ്കിൽ വീട് കെട്ടി വേറെ താമസിക്കുന്നവരാണോ, ജോലിയാകുന്നവരെയാണോ? സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഹത്താ യകൂന റഷീദൻ. ഒരു ബാപ്പ, ഒരു ഉമ്മ, ഒരു വലിയ തന്റെ മക്കൾക്ക് ശിക്ഷണം കൊടുക്കേണ്ട, ഉപദേശിക്കേണ്ട പരിധി നല്ല പക്വതയുള്ളവനായി തീരുന്നത് വരെ, നല്ല തന്റെ ഇടവും ബോധമൊക്കെ. അതിന് രണ്ട് കാര്യം തന്റെ ഇടത്തിനും ബോധത്തിനും വേണ്ടത്. വറുഷ്ദു സ്വലാഹുദ്ദീനി വൽമാൽ. തന്റെ ഇടം ബോധം എന്ന് പറഞ്ഞാൽ സ്വലാഹുദ്ദീൻ, അനുഷ്ഠാന കർമ്മങ്ങൾ, വിശ്വാസം, അത് നല്ല രൂപത്തിൽ മുന്നോട്ട് കൊണ്ടുപോകണം. വൽമാലി, സമ്പത്തും. സമ്പത്ത് ദൂർത്തടിക്കേ, ദുരുപയോഗം ചെയ്യേ, പിശുക്കേ ഒന്നുമില്ല. നല്ല രൂപത്തിൽ സമ്പാദിക്കുന്നു, വേണ്ടവർക്ക് ചെലവഴിക്കുന്നു, നല്ല രൂപത്തിൽ കുടുംബം പോറ്റുന്നു, നല്ല റാഹത്തോടെ പോകുന്നു. ഈ ഒരു പൊസിഷനിലേക്ക്, ഈ രണ്ട് അവസ്ഥയിലേക്ക് മക്കൾ എത്തിത്തീർന്ന പിന്നെ ബാപ്പമാർക്കോ കണ്ടു നിന്ന് സന്തോഷിക്കാനുള്ള സന്ദർഭം. ആ ഒരു സന്തോഷങ്ങളൊക്കെ മക്കളിൽ, പേരമക്കളിൽ അള്ളാഹു നമുക്ക് തരട്ടെ. ഞാൻ എൻ്റെ കുട്ടിനോട് പറയേണ്ടതില്ല ഉസ്താദെ, ഓന് പറയാതെ തന്നെ ജമാഅത്ത്, ജുമുഅ, ഓരോ സമയത്തുള്ള ഔറാദുകൾ കാര്യങ്ങളൊക്കെ നിർവഹിക്കും എന്ന ഒരു സന്തോഷം പറയുന്ന ബാപ്പമാർ ഉമ്മമാരില്ലേ, അതാണ് ഏറ്റവും വലിയ സന്തോഷം.